ഇൻഫാം കർഷകരെ ഒന്നിപ്പിച്ച പ്രസ്ഥാനമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മതനിരപേക്ഷതയും വികസനവും കൈകോർക്കുന്ന നവകേരള നിർമ്മാണത്തിൽ ഇൻഫാമിനെ പോലുള്ള കർഷക സംഘടനകളുടെ സേവനം വലുതാണെന്നും മുഖ്യമന്ത്രി വിശദമാക്കി. ഇൻഫാം രജത ജൂബിലി സമാപന സമ്മേളനത്തിൽ ഇൻഫാം സംഘടനാംഗങ്ങളെ ഒരുമിച്ച് ചേർത്ത് ആവിഷ്കരിച്ച പച്ചപ്പൊലിമ എന്ന പഞ്ചവത്സര പദ്ധതി രേഖയുടെ പ്രകാശനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
കഴിഞ്ഞ കാൽനൂറ്റാണ്ടുകാലം മധ്യകേരളത്തിലെയും മലയോര മേഖലയിലെയും കർഷക ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിവരുന്ന പ്രസ്ഥാനമാണ് ഇൻഫാം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇൻഫാം നൽകുന്ന നിർദ്ദേശങ്ങൾ കാർഷിക നയരൂപീകരണത്തിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. കാർഷിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടോ കർഷകരെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടോ ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഇൻഫാമിനെ പോലെയുള്ള പ്രസ്ഥാനങ്ങൾ നൽകുമ്പോൾ അത് അതീവ ഗൗരവത്തോടെ പരിഗണിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചതെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇൻഫാം രജത ജൂബിലി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ജാതിമത ചിന്തകൾക്ക് അതീതമായി കർഷകരെ സംഘടിപ്പിക്കുകയും അവരുടെ ജീവിതം സുരക്ഷിതമാക്കുകയും ചെയ്യുക എന്നതാണ് ഇൻഫാം മുന്നോട്ട് വെച്ചിട്ടുള്ള ആദർശം. പഞ്ചവത്സര പദ്ധതി എന്ന നിലയിൽ ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ കാർഷികോൽപ്പന്നങ്ങളുടെ വിപണനത്തിനും മൂല്യവർദ്ധനയ്ക്കും സഹായിക്കുന്ന പുതിയ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചു. അദ്ദേഹം പ്രഖ്യാപിച്ച കാര്യങ്ങൾ എല്ലാ അർത്ഥത്തിലും പ്രായോഗികമാക്കാൻ കഴിയുന്ന ഒന്നാണ്. പച്ചക്കറി കൃഷിയിൽ വലിയ മാറ്റം ഇപ്പോൾ തന്നെ ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഇൻഫാമിന്റെ പഞ്ചവത്സര പദ്ധതി കൂടി വരുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പച്ചക്കറി ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ കഴിയും. നമ്മുടെ നാട് പ്രതിസന്ധി നേരിട്ടപ്പോഴെല്ലാം ഇൻഫാം മാതൃകാപരമായ ഇടപെടലുകൾ നടത്തി. കോവിഡ് ദുരിതാശ്വാസ കേന്ദ്രങ്ങളിൽ ഇൻഫാം നടത്തിയ പ്രവർത്തനം വലുതാണ്. മതനിരപേക്ഷതയും വികസനവും കൈകോർക്കുന്ന നവകേരള നിർമ്മാണത്തിൽ ഇൻഫാമിനെ പോലെയുള്ള കർഷക സംഘടനകളുടെ സേവനം വലുതാണെന്നും മുഖ്യമന്ത്രി വിശദമാക്കി. ഇൻഫാം രജത ജൂബിലി സമാപന സമ്മേളനത്തിൽ ഇൻഫാം സംഘടനാംഗങ്ങളെ ഒരുമിപ്പിച്ച് ചേർത്ത് ആവിഷ്കരിച്ച പച്ചപ്പൊലിമ എന്ന പഞ്ചവത്സര പദ്ധതി രേഖയുടെ പ്രകാശനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. Shekinah news, Kottayam.